അടിപൊളി മൂവിയായിരുന്നു. ലൈക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് യൂഷ്വൽ ആയിട്ടുള്ള jis joy മൂവിനെ കഴിഞ്ഞും ഒരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ആസിക്ക ആണെങ്കിലും biju menon സാർ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ലൈക്ക് ഒരു കോമ്പറ്റീഷൻ പോലെയായിരുന്നു അവരുടേത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ വർക്കൗട്ട് ആവും.
ജിസ്റ്റോ ട്രാക്ക് വരെ പിടിച്ചേക്കാണല്ലോ, എങ്ങനെയുണ്ട് പുതിയ ട്രാക്ക്?
അത് അടിപൊളിയായിട്ടുണ്ട്. ലൈക്ക് നമുക്ക് സാറിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മൂവി അല്ല ഇത്. സാർ അത് ഭയങ്കരമായിട്ടും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം എഫേർട്ടോട് കൂടി ചെയ്തിട്ടുണ്ട്.
ഒരു പക്കാ ത്രില്ലർ എന്ന ആ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ?
പക്കാ ത്രില്ലറാണ്. നമ്മൾ ആ ലാസ്റ്റത്തെ മൊമെന്റ് വരെ നമ്മൾ ആ ഒരു ലൈക്ക് മുള്ളിമേലിരിക്കാന്ന് അറിയത്തില്ല, ആ ഒരു രീതി എനിക്ക് തോന്നി. എനിക്ക് ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ ഞാൻ അറിയത്തില്ല.
എങ്ങനെ ബിജു മേനോനും asif ali നേർക്ക് നേരെ വരുന്ന അങ്ങനത്തെ ഫീലാണ്?
അതൊക്കെ അടിപൊളിയായിരുന്നു. അതാ ഞാൻ പറഞ്ഞ അവർ ഓൾറെഡി കോമ്പറ്റേറ്റീവ് മൈൻഡോട് കൂടിയാണ് അഭിനയിച്ചത്. സോറി, എനിക്കിഷ്ടമായി Of course.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
പടം നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ജിസ്ജോയുടെ പടം നമ്മൾ പറയില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു നന്മ എലമെന്റ് ജിസ്ജോയിൽ കയറി വരുമല്ലോ. ഇതൊരു പക്കാ ത്രില്ലർ എലമെന്റ് ആണ്. പിന്നെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ കുറേ പേരും അയ്യപ്പൻ കോശി വൈബായിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഈഗോ ക്ലാഷ് ഉണ്ട്, പക്ഷേ ത്രൂ ഔട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ത്രില്ലറിലാണ്. ഒരു ക്രൈം നടക്കുന്നു, അയാൾ police investigation, and throughout movie ആ ഒരു ക്യൂരിയോസിറ്റി കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ക്ലൈമാക്സ് ആകുമ്പോൾ അത്യാവശ്യം സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ട്വിസ്റ്റും ടേൺസ് ഒക്കെ ഉണ്ട്. സോ നന്നായിട്ടുണ്ട്. ആൻഡ് biju menon asif ali combination നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നാൾക്ക് ശേഷം ആസിഫ് അലിയുടെ നല്ലൊരു മൂവി നമുക്ക് വേണമെങ്കിൽ പറയാം. ജിസ്ജോയ് പടം നമ്മൾ പറയില്ല, അതാണ് എന്റെ പ്രേക്ഷകൻ സാറ്റിസ്ഫൈഡ് ആണ്.
പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
നല്ലൊരു ഇൻവെസ്റ്റ് ചെയ്ത ത്രില്ലാണ്. ത്രില്ലർ ഒരു ഓവർ the top ആക്ഷനോ അതൊന്നും പ്രതീക്ഷിച്ച് വന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ വഴിയില്ല. ഒരു നല്ലൊരു ത്രില്ലർ സാറ്റിസ്ഫൈങ് ആണ്.
പ്രേക്ഷകരെല്ലാം ഭയങ്കര സ്വീകരണത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയിരിക്കുകയാണ് ജിസേട്ടനാണ് ഈ പടം ചെയ്തതെന്നുള്ള ലെവലിൽ. കാരണം ഒരുപാട് ഫീൽ ഗുഡ് പടങ്ങൾ, എന്റർടൈനിങ് പടങ്ങൾ മലയാളികൾ സമ്മാനിച്ച് പെട്ടെന്നൊരു ത്രില്ലറിലേക്ക് മാറിയിട്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് പക്ഷേ എന്താണ് മൊമെന്റിൽ
ഒരുപാട് സന്തോഷമുണ്ടെന്നേ. നമ്മൾ ഇത്തരം റെസ്പോൺസ് തന്നെയാണല്ലോ ഓരോ വരി നമ്മൾ അതിനകത്ത് എഴുതുമ്പോഴും ഡയറക്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മളുടെ സ്വപ്നം ആൾക്കാരത് അംഗീകരിക്കണം എന്നുള്ളത് തന്നെയല്ലേ. അപ്പൊ ഇങ്ങനൊരു ആവേശവും ആൾക്കാർ ചേർത്ത് പിടിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിപ്പോൾ ഒരു ഷോ കഴിഞ്ഞതേ ഉള്ളൂ, ഇനി ഒരുപാട് പേര് കാണാനുണ്ട്. കണ്ടവരെല്ലാം ഇത് തന്നെ പറയട്ടെ, നമ്മളിങ്ങനെ കീപ്പിംഗ് ലോ പ്രൊഫൈൽ
ആ ലേബലല്ല, ഫീൽ ഗുഡ് എന്നുള്ള ലേബൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് ചിത്രം.
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഡെലിബറേറ്റ്ലി ചെയ്തിട്ടില്ല ഒന്നും. ഇത് നല്ലൊരു സ്ക്രിപ്റ്റ് വന്നപ്പോൾ എക്സിക്യൂട്ട് ചെയ്തതാണ്. അങ്ങനെ സ്ഥിരമായിട്ടൊരു ജോണറൊന്നുമില്ല,
ഇപ്പൊ നോർമലി ഇപ്പൊ ജിത്തു ത്രില്ലർ എന്നൊക്കെ പറയുമ്പോൾ ഫസ്റ്റ് മൈൻഡ് വരുന്നത് ജിത്തു ജോസഫ് ആയിരുന്നു. ഇനി ആ പേര് മാറിയിട്ട് ജിസ്ജോയിലേക്ക്
അങ്ങനെയൊന്നുമില്ല. ജിത്തു ജോസഫ് ഒക്കെ അടിപൊളിയാ, സൂപ്പർ. അതൊക്കെ എത്രയോ വലിയ സംഗതികൾ അവർ ചെയ്തു. നമ്മളിങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ, സൈഡിൽ കൂടെ പിച്ച വെക്കുന്നു, ഇനി എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എന്തായാലും സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കാൻ ഒരുപാട് നല്ല റെസ്പോൺസ് വരും. പക്ഷേ ഇന്നലെ ടെർബോ ഇറങ്ങി, അപ്പൊ അത് ബാധിക്കുമെന്ന് പേടിയുണ്ടോ?
അങ്ങനെയില്ല. സിനിമ ആത്യന്തികമായിട്ട് പ്രേക്ഷകരാണ് വിജയിപ്പിക്കേണ്ടത്. ടർബോ ഞങ്ങൾ ഇന്നലെ കണ്ടു, നല്ല സിനിമ, അടിപൊളി, നല്ല ഫൈറ്റ്, മമ്മൂക്ക പൊളിച്ചടക്കിയിട്ടുണ്ട്. അപ്പൊ അതിനൊപ്പം പ്രേക്ഷകർ ഞങ്ങളുടെ സിനിമയും കൂടെ വിജയിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. എല്ലാ സിനിമയും ഓടട്ടെ.
ഓക്കെ.